ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് ചരിത്ര വിഭാഗവും കേരള കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചും സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചു. KCHRന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പ്രാദേശിക ചരിത്രരചനയിലെ സമകാലീന രീതികൾ എന്ന വിഷയത്തിലാണ് പ്രബന്ധാവതരണം. Principal in charge doctor MP Lakshmanan ഉദ്ഘാടനം ചെയ്തു.
കാണജന്മ മര്യാദ എന്ന് കേട്ടിട്ടുണ്ടോ? കാണം എന്ന് കേട്ടിട്ടുണ്ടോ? കാണമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ജന്മം എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇനി ഞാൻ പറയാൻ പോകുന്നത് കാണത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പൊ ഞാൻ ഒരു ജന്മിയാണ് എന്ന് വിചാരിക്കും. മനോജ് മാഷ് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഒരു കുടിയാനാണ്, അല്ലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. അപ്പൊ ജന്മിയിൽ നിന്ന് കുടിയായ്മ അവകാശം മനോജ് മാഷ് നേടിയെടുക്കണം. അപ്പൊ എന്താ സംഭവിക്കുക? മനോജ് മാഷ് കുറച്ച് പണം, അതിനെന്താണ് വിളിക്കുക? പണത്തെ കാണമെന്ന് വിളിക്കും. കുറച്ചുകൂടെ സാങ്കേതികമായിട്ട് കാണാർത്ഥം എന്ന് വിളിക്കുമല്ലോ, കാണാർത്ഥം എന്ന് വിളിക്കും. കാണ അർത്ഥം, കാണമായി നൽകുന്ന പണം. മനോജ് മാഷ് കുറച്ച് പൈസ എനിക്ക് തരും, ജന്മിക്ക് തരും. എന്തായിട്ട് തരും? കടമായിട്ട് തരും. എന്തുകൊണ്ടാണിത് കടമായിട്ട് തരുമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഗോപാലൻകുട്ടി മാഷ് അല്ലെങ്കിൽ ഈ പറയുന്ന ഭൂമി ഭൂ ഉടമ ബന്ധത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള വളരെ ഗൗരവപ്പെട്ട പ്രതാപികളായിട്ടുള്ള ആളുകളൊന്നും ഇതിനെ കടമായിട്ട് കാണുന്നില്ല. ഞാൻ അതിൻ്റെ ആ ഡിബേറ്റിലേക്ക് പിന്നീട് സമയമുണ്ടെങ്കിൽ വരാം. മാഷ് എനിക്ക് ഈ പണം കടമായിട്ട് തരുന്നത് എന്തുകൊണ്ടാണ് ഞാനത് കടമായിട്ട് തരുന്നത് പറയുന്നത്? കാരണം ഈ തരുന്ന പണത്തിന് പലിശയുണ്ട്. പലിശ ഹറാമാണോ അല്ലയോ എന്നുള്ള ചോദ്യമുണ്ട്. അത് നമുക്ക് അവസാനത്തിലേക്ക് വരാം, ഏറ്റവും അവസാനത്തിലേക്ക് വരാം. ഹറാമല്ല എന്നെനിക്ക് അഭിപ്രായമില്ല, ഹറാം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വകുപ്പ് മേധാവി എസ് ഷീസ അധ്യക്ഷയായി. ചരിത്രകാരന്മാരായ ഡോക്ടർ PS Manoj Kumar, doctor Abhilash മലയിൽ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. അധ്യാപകരായ ജയന്തി, MV Vijayakrishnan, union ഭാരവാഹികളായ ജിതിൻ, ഷിനി എന്നിവർ പ്രസംഗിച്ചു. KCHR സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് 16 കോളേജുകളിലായി 32 പ്രബന്ധങ്ങളാണ് 2 ദിവസങ്ങളിലായി അവതരിപ്പിച്ചത്. UTV news, Palakkad.